നമസ്കാരം. രണ്ടായിരത്തി എട്ട് ഡിസംബറിന്റെ ആദ്യത്തെ ആഴ്ച തിരുവനന്തപുരത്ത് മെഡിക്കൽ കോളേജിലുള്ള പോലീസ് സ്റ്റേഷനിൽ ജയാനന്ദൻ എന്ന പേരുള്ള ഒരാൾ ഒരു പരാതിയുമായി എത്തിയിരിക്കുകയാണ്. അവിടെ ആ മെഡിക്കൽ കോളേജിന്റെ സമീപത്ത് നെസ്റ്റ് സൊല്യൂഷൻസ് പറഞ്ഞൊരു സ്ഥാപനമുണ്ട്. ആ സ്ഥാപനത്തിൽ പണം നിക്ഷേപിച്ച വ്യക്തിയാണ് ജയാനന്ദൻ. ജയാനന്ദൻ ആദ്യം ഒരു അഞ്ച് ലക്ഷം രൂപയും പിന്നീട് ഒരു ഒരു ലക്ഷം രൂപയും അതിനുശേഷം ഒന്നര ലക്ഷം രൂപയും ആ സ്ഥാപനത്തിൽ നിക്ഷേപിച്ചിരുന്നു. ആ സ്ഥാപനത്തിൽ ആ പണം നിക്ഷേപിക്കുന്ന സമയത്ത് സ്ഥാപനത്തിന്റെ ഉടമയും ആ ഉടമയ്ക്കൊപ്പമുള്ള ജീവനക്കാരും ഒരു ഉറപ്പ് ജയാനന്ദന് നൽകിയിരുന്നു. അയാളുടെ പണം നാൽപ്പത് ശതമാനം മുതൽ അൻപത് ശതമാനം വരെ വളർച്ച ഓരോ മാസവും നേടുമെന്നും അതിനനുസരിച്ച് അയാൾക്ക് പലിശ നൽകുമെന്നാണ് ഉറപ്പ്. അയാൾക്ക് അത്രയും വലിയ അളവിൽ പണം ലാഭമുണ്ടാക്കി നൽകുന്നത് ആ സ്ഥാപനത്തിന്റെ ഒരു പ്രത്യേക ബിസിനസ് രീതി വഴിയാണ്. ആ സ്ഥാപനം കമോഡിറ്റിയിൽ പണം നിക്ഷേപിക്കുന്ന പ്രമുഖ സ്ഥാപനമാണ്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ചില കമ്പനികളുടെ ഷെയറുകളും അവരുടെ കൈവശമുണ്ട്. ലാഭം ഒരുപാട് നേടിത്തരുന്ന ഷെയറുകൾ ട്രേഡ് ചെയ്യുന്നു, അതുപോലെ കമോഡിറ്റി ഷെയർ ബിസിനസ്സും ചെയ്യുന്നു. അതിനു പുറമെ ഒരു കാര്യം കൂടി ഗ്യാരണ്ടി ആയിട്ട് ആ ആളുകൾ ജയാനന്ദനോട് പറഞ്ഞിരുന്നു. അവിടെ നിക്ഷേപിക്കുന്ന എല്ലാവരുടെയും പണത്തിന് തത്തുല്യമായ ഇൻഷുറൻസ് തുക മെറ്റ് ലൈഫ് ഇൻഷുറൻസ് കമ്പനിയിൽ ആ സ്ഥാപനം എടുക്കുന്നുമുണ്ട്. ഏത് ശൈലിയിൽ നോക്കിയാലും പണം സുരക്ഷിതമാണ്. റിട്ടേൺ ആണെങ്കിൽ മറ്റ് എവിടെ കിട്ടുന്നതിനേക്കാളും വളരെ കൂടുതലാണ്. രണ്ടായിരത്തി എട്ടിൽ ആ പരാതി ജയാനന്ദൻ കൊടുക്കുന്ന സമയത്ത് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഇൻഷുറൻസ് കമ്പനികൾ unit linked insurance policy market ചെയ്യുന്നതിന്റെ തിരക്കിലാണ്. യൂലിപ്പ് ഒരു തരംഗമായി കേരളത്തിൽ അങ്ങനെ അലയടിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ബജാജ് അലിയൻസ് എന്ന കമ്പനിയുടെ യൂണിറ്റ് ലിങ്ക്ഡ് ഇൻഷുറൻസ് പോളിസികൾ മാർക്കറ്റ് ചെയ്യാനായി ഒരുപാട് മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് കമ്പനികൾ നിലവിൽ രംഗത്തുള്ള സമയമാണ്. ഒരുപാട് കമ്പനികളാണ് അവരുടെ പോളിസി മാർക്കറ്റ് ചെയ്തിരുന്നത്. അതുപോലെ തന്നെ എൽ ഐ സി ഉൾപ്പെടെയുള്ള വിവിധ ഇൻഷുറൻസ് കമ്പനികളുടെ യൂലിപ്പ് പോളിസികൾ വേറെ സ്ഥാപനങ്ങളും മാർക്കറ്റ് ചെയ്യുന്നുണ്ട്. ശരിക്കും ഇൻഷുറൻസ് മേഖലക്കാര് ഈ യൂണിറ്റ് ലിങ്ക്ഡ് ഇൻഷുറൻസ് പോളിസി വൻതോതിൽ മാർക്കറ്റ് ചെയ്തപ്പോൾ ഷെയറിനെ കുറിച്ചും ഷെയർ ലിങ്ക്ഡ് പോളിസിയെക്കുറിച്ചുള്ള ഒരു അവബോധം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഉണ്ടായി വന്നിരുന്നു. ആ സാഹചര്യം ഉപയോഗിച്ചുകൊണ്ടാണ് നെസ്റ്റ് സൊല്യൂഷൻസ് എന്ന സ്ഥാപനം ശരിക്കും ഈ കസ്റ്റമേഴ്സിനെ സ്വാധീനിച്ചത്. കസ്റ്റമേഴ്സിനെ സ്വാധീനിക്കാനായി ഏജന്റുകൾ ഇഷ്ടംപോലെ നെസ്റ്റ് സൊല്യൂഷൻസിനുണ്ട്. ഏജന്റുകൾക്ക് അവർ കളക്ട് ചെയ്തുകൊണ്ട് വരുന്ന തുകയുടെ ഇരുപത് ശതമാനമാണ് കമ്മീഷനായി നെസ്റ്റ് സൊല്യൂഷൻ കൊടുക്കുക. ഒരു ലക്ഷം രൂപ കളക്ട് ചെയ്ത് കൊണ്ടുവന്നാൽ അപ്പോൾ തന്നെ ഇരുപതിനായിരം രൂപ കിട്ടും. സ്വാഭാവികമായിട്ടും ഒരുപാട് ഏജന്റുകൾ ആ പ്രക്രിയയിൽ ആകൃഷ്ടരായി നെക്സ്റ്റ് സൊല്യൂഷനിൽ ഏജന്റുകളായിട്ടുണ്ട്. നെക്സ്റ്റ് സൊല്യൂഷന്റെ ആ വിജയം കണ്ട അതിൻ്റെ ഉടമ അവൻ്റെ അച്ഛനുമായി ചേർന്ന് സ്റ്റാച്യുവിൽ ഒരു സ്ഥാപനം ക്യാപിറ്റൽ ടവറിൽ തുടങ്ങിയിട്ടുണ്ട്. ആ സ്ഥാപനത്തിന്റെ പേര് total for you എന്നാണ്. അതേപോലെ തന്നെ മറ്റു ചില സ്ഥലങ്ങൾ കൂടി സമാന സ്വഭാവത്തിൽ സ്ഥാപനമുണ്ട്. ഈ സ്ഥാപനങ്ങളുടെയൊക്കെ ഉടമയായ ശബരിനാഥ് എന്ന ആ ചെറുപ്പക്കാരന്റെ പ്രായം ആ സമയത്ത് വെറും പതിനെട്ടാണ്. പതിനെട്ട് വയസ്സ് മാത്രം പ്രായമുള്ള ചെറുപ്പക്കാരൻ മെറ്റ് ലൈഫ് ഇൻഷുറൻസ് കമ്പനിയിൽ ഏജന്റായി വർക്ക് ചെയ്യുന്ന സമയത്താണ് കേരളം എമ്പാടും അലയടിച്ചുകൊണ്ടിരിക്കുന്ന യൂലിപ്പ് പോളിസിയിലേക്ക് ആളുകൾ പണം ഡെപ്പോസിറ്റ് ചെയ്യുന്ന ആ കാഴ്ച കൺനിറയെ കാണുന്നത്. ബാങ്കിൽ കാലങ്ങളായി ഫിക്സഡ് ഡെപ്പോസിറ്റ് ചെയ്യുന്ന പണം പലരും ഇൻഷുറൻസ് ഏജന്റുകളും മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് കമ്പനികളുടെ ഏജന്റുകളും ചെന്ന് പറയുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ പിൻവലിച്ച് അത് ഇൻഷുറൻസ് കമ്പനികൾ ഡെപ്പോസിറ്റ് ചെയ്യുന്നത് കണ്ട ശബരിനാഥ് ശരിക്കും അതിമനോഹരമായി ഒരു പ്ലാൻ വർക്കൗട്ട് ചെയ്തെടുത്തുന്നാണ് നമ്മളുടെ ഈ കഥയുടെ ആരംഭം. ആ കഥയുടെ അവസാന ഘട്ടത്തിലേക്ക് കടക്കുമ്പോഴാണ് ജയാനന്ദൻ പരാതിയുമായി മെഡിക്കൽ കോളേജിൽ എത്തിയത്. മെഡിക്കൽ കോളേജിലെ സ്റ്റേഷൻ ഹൗസ് ഓഫീസർ ആ പരാതി എഴുതി വാങ്ങിച്ചു. ഒരു നല്ല പരാതിയാണ് കിട്ടിയിരിക്കുന്നത്. ആ പരാതി വായിച്ച ഇൻസ്പെക്ടർ ജയാനന്ദനോട് ചോദിച്ചു, നിങ്ങൾക്ക് ശരിക്കും എന്തെങ്കിലും കുഴപ്പമുണ്ടോ? എന്താ സാർ അങ്ങനെ ചോദിച്ചത്? അല്ല, ഈ നാൽപ്പത് ശതമാനം ലാഭവിഹിതം ആരെങ്കിലും നൽകുമെന്ന് പറയുമ്പോൾ അതിൻ്റെ സാധ്യത ഒന്ന് ആലോചിക്കണ്ടേ? അങ്ങനെ ചോദിച്ചപ്പോഴോ ജയാനന്ദന് മറുപടിയുണ്ട്. സാർ, ഞാൻ ഈ രണ്ടായിരത്തി എട്ട് ജൂലൈ പന്ത്രണ്ടിന് ആദ്യമായി അവിടെ ഈ അഞ്ച് ലക്ഷം രൂപ നിക്ഷേപിച്ചപ്പോൾ അവർ തൊട്ടടുത്ത മാസം ആഗസ്റ്റിൽ എനിക്ക് കൃത്യമായിട്ട് അതിൻ്റെ പലിശ നൽകി. അങ്ങനെയാണ് സാർ ഞാൻ വീണ്ടും പണം നിക്ഷേപിക്കുന്നത്. അങ്ങനെ രണ്ട് തവണ കൂടി ഞാൻ പണം നിക്ഷേപിച്ചിരുന്നു. അതിന് കൃത്യമായി പലിശ അവർ സെപ്റ്റംബർ വരെ നൽകുകയും ചെയ്തു. ഒക്ടോബറിൽ എനിക്ക് പലിശ കിട്ടിയില്ല. ഞാൻ അവരോട് തിരക്കിയപ്പോൾ അവര് ഉടൻ പലിശ ആകുമെന്നാണ് പറഞ്ഞത്. പക്ഷെ നവംബർ ആയിട്ടും ഒക്ടോബറിലെ പലിശ കിട്ടിയില്ല. ഡിസംബറിൽ ഞാൻ പരാതിയുമായിട്ട് അവരടുത്താണ് ആദ്യം ചെന്നത്. അവർ പലിശ തരാത്തത് കൊണ്ടും ഞാൻ എൻ്റെ മുതൽ മടക്കി ചോദിച്ചപ്പോൾ ആ മുതൽ തരാൻ അവർക്കൊരു മടി. സാർ, പലിശ കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, എനിക്കെൻ്റെ മുതൽ തിരിച്ചു വേണം. ഞാൻ പാടുപെട്ട് സമ്പാദിച്ച പണമാണ് സാർ, എൻ്റെ ആകെയുള്ള സമ്പാദ്യമാണ്. ആ മധ്യവയസ്കൻ അയാളുടെ ഒരു ജീവിതം കൊണ്ട് സമ്പാദിച്ച പണമാണ് ആ നെക്സ്റ്റ് സൊല്യൂഷനിൽ കൊണ്ട് നിക്ഷേപിച്ചത്. അതാണ് ഇപ്പോൾ അയാൾക്ക് കൈമോശം വന്നിരിക്കുന്നത്. ഈ സംഭവം അങ്ങനെ നടക്കുമ്പോൾ കണ്ടോൺമെന്റ് പോലീസ് സ്റ്റേഷനിൽ മറ്റൊരു പരാതി ലഭിച്ചിരിക്കുകയാണ്. ആ പരാതി കൊടുത്തിരിക്കുന്നത് ഒരു സജീവനാണ്. സജീവൻ കണ്ടോൺമെന്റ് പോലീസ് സ്റ്റേഷന് സമീപത്ത് തന്നെ സെക്രട്ടേറിയറ്റിന് നേരെ എതിരെയുള്ള ക്യാപിറ്റൽ ടവറിൽ പ്രവർത്തിക്കുന്ന total for you എന്ന സ്ഥാപനത്തിലാണ് പണം നിക്ഷേപിച്ചത്. ഒരു ലക്ഷം രൂപ. ആ ഒരു ലക്ഷം രൂപ നിക്ഷേപിക്കുന്ന സമയത്ത് ഏജന്റുകൾ അയാൾക്ക് നൽകിയിരുന്ന ചില വാഗ്ദാനങ്ങൾ പാലിക്കപ്പെടാതെ വന്നപ്പോൾ ആ പണം പിൻവലിക്കാനായിട്ട് സജീവൻ ആ ടോട്ടൽ ഫോർ യുവിൻ്റെ ഓഫീസിൽ ചെന്നപ്പോൾ അവര് മുതൽ കൊടുക്കാൻ വിസമ്മതിച്ചു. ഉടൻ കൊടുക്കാമെന്ന് പറഞ്ഞ് അവൻ ആദ്യം ചോദിച്ചപ്പോൾ അവൻ ഒഴിവാക്കിയിരുന്നു. രണ്ട് മാസം കഴിഞ്ഞിട്ട് മുതൽ കിട്ടാതെ വന്നതുകൊണ്ടാണ് അവൻ പരാതിയുമായി കണ്ടോൺമെന്റ് പോലീസ് സ്റ്റേഷനിൽ എത്തിയിരിക്കുന്നത്. കണ്ടോൺമെന്റ് പോലീസ് സ്റ്റേഷനിൽ ആ പരാതി ലഭിച്ച് അധികം സമയം കഴിയും മുമ്പ് മറ്റൊരു പരാതി പേരൂർക്കട പോലീസ് സ്റ്റേഷനിൽ ലഭിച്ചു. ഇതേ സമയത്ത് തിരുവനന്തപുരം സിറ്റിയിൽ പല ഭാഗത്തും ഈ നാല് സ്ഥാപനങ്ങളെ കണക്ട് ചെയ്തുകൊണ്ട് പരാതികൾ ഒന്നൊന്നായി വന്നു തുടങ്ങി. ആ പരാതിക്കാരൊക്കെ വൻ തുകകളാണ് ടോട്ടൽ ഫോർ യുയിലും നെക്സ്റ്റ് സൊല്യൂഷനിലും അനുബന്ധ സ്ഥാപനങ്ങളിലൊക്കെ നിക്ഷേപിച്ചിരിക്കുന്നത്. ആ സ്ഥാപനങ്ങളിലൊക്കെ പണം നിക്ഷേപിക്കുന്ന സമയത്ത് അവരോട് മോഹന വാഗ്ദാനങ്ങൾക്ക് നൽകിയ ഏജന്റുമാരെ പലരെയും ഇപ്പൊ കാണാനുമില്ല. സിഡ്കോയിൽ എംപ്ലോയി ആയിരുന്ന ഒരു ചന്ദ്രമതി അങ്ങനെ കാണാതായ ഒരു വ്യക്തിയാണ്. അതുപോലെ ഒരു ഡോക്ടർ രമണി. അവരൊക്കെ അടിപൊളി ഏജന്റുമാരായിരുന്നു. അവർക്കൊക്കെ സമൂഹത്തിൽ ശരിക്കും നിലയും വിലയും ഉള്ളവരാണ്. അവർ പറഞ്ഞിട്ടാണ് പലരും പണം നിക്ഷേപിച്ചത്. പണം നിക്ഷേപിച്ചിട്ട് തിരികെ കിട്ടാത്ത ആളുകളുടെ എണ്ണം വൻതോതിൽ കൂടിയതും പോലീസ് ടോട്ടൽ ഫോർ യുവിൽ അന്വേഷിച്ചെത്തി. ടോട്ടൽ ഫോർ യുവിൽ അവരെത്തിയപ്പോൾ അവിടെ ശരിക്കും ആളുകളെ ആകർഷിക്കാൻ പര്യാപ്തമായ വേഷവിധാനങ്ങളോടുകൂടി സ്ത്രീകളാണ് ഓഫീസ് കൈകാര്യം ചെയ്യുന്നത്. ഒരു സ്ഥാപനത്തിൽ ഒരു ബിന്ദു മഹേഷാണ് ഓഫീസിന്റെ ചുമതല, മറ്റൊരു സ്ഥാപനത്തിൽ ഒരു ബിന്ദു സുരേഷാണ്, വേറൊന്നിൽ ഒരു മിലി എസ് മോഹനാണ്, വേറൊരു സ്ഥാപനത്തിൽ ഒരു ലക്ഷ്മി മോഹനാണ് കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്നത്. എല്ലാ സ്ഥാപനങ്ങളിലും സ്ത്രീകൾക്കാണ് നേതൃത്വം. പുരുഷന്മാരും ആ സ്ഥാപനവുമായി ബന്ധിപ്പിച്ചിട്ടുണ്ട്. ആ സ്ത്രീകൾക്കൊക്കെ ഒരു പ്രത്യേകതയുണ്ട്. വളരെ മനോഹരമായി സംസാരിക്കാനുള്ള ഒരു കപ്പാസിറ്റി ആ ലേഡികൾക്കുണ്ട്. ആളുകളെ കൺവിൻസ് ചെയ്യിക്കാനുള്ള ഒരു കപ്പാസിറ്റി അവർക്ക് ജന്മസിദ്ധമാണെന്ന് പറയാം. പോലീസ് ഈ നാല് സ്ഥാപനങ്ങളിലും എത്തി അവിടെയുള്ള ആ ജീവനക്കാരോട് സംസാരിച്ചപ്പോൾ ആദ്യം മനസ്സിലാക്കിയത് ആ കാര്യമാണ്. പോലീസിന് അറിയേണ്ടത് ഈ നടത്തിപ്പുകാരൻ എവിടെയെന്നാണ്. ആ നടത്തിപ്പുകാരൻ ആ സമയത്ത് സ്ഥലത്തില്ല. ആ നടത്തിപ്പുകാരൻ്റെ വിവരങ്ങൾ ശേഖരിച്ചപ്പോൾ പോലീസിന് ശരിക്കൊരു ഞെട്ടലുണ്ട്. ആ നടത്തിപ്പുകാരന് അപ്പോൾ ഏകദേശം പത്തൊൻപത് വയസ്സാണ് പ്രായം. അവൻ ഏകദേശം ഒരു പതിനെട്ട് വയസ്സായപ്പോഴാണ് ഈ സ്ഥാപനങ്ങളൊക്കെ തുടങ്ങിയിരിക്കുന്നത്. പത്തൊൻപത് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കൊച്ചു പയ്യൻസ് കോടിക്കണക്കിന് രൂപ അനവധി ഏജന്റുകൾ വഴി കളക്ട് ചെയ്ത് അവൻ്റെ നാല് സ്ഥാപനങ്ങളിലായി നിക്ഷേപിച്ചിരിക്കുന്നു. അവൻ ആളുകളെ കൺവിൻസ് ചെയ്യിക്കാനായി സമൂഹത്തിൽ നിലയും വിലയുമുള്ള ആളുകളെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. എങ്ങനെയാകും ഈ നിലയും വിലയുമുള്ള ആളുകളെ അവൻ അവനിലേക്ക് അടുപ്പിച്ചത്? സ്വാഭാവികമായിട്ടും ഒരു അക്കാഡമിക് എൻത്യൂസിയാസം പോലീസിന് ആ സമയത്ത് തന്നെ ഉണ്ടായി. നെയ്യാറ്റിൻകരക്കാരനായ ശബരിനാഥ് എന്ന ചെറുപ്പക്കാരനെ ഒന്ന് കൂടുതൽ അറിയാൻ പോലീസ് തീരുമാനിക്കുന്നത് ആ നിമിഷത്തിലാണ്. എന്തായാലും ഒത്തിരിയേറെ ആളുകളെ അവൻ ബന്ധപ്പെട്ടിട്ടുണ്ട്. അവിടെ ആ ഓഫീസിൽ വർക്ക് ചെയ്യുന്ന ലക്ഷ്മി മോഹന്റെ അമ്മയാണെങ്കിൽ ധനലക്ഷ്മി ബാങ്കിലാണ് വർക്ക് ചെയ്യുന്നത്. ചന്ദ്രമതി എന്ന ഏജന്റ് ആണെങ്കിൽ സിഡ്കോയിലെ മുൻ എംപ്ലോയിയാണ്. അതുപോലെ മിലിയസ് മോഹന്റെ അമ്മയാണെങ്കിൽ I C D S പ്രോജക്റ്റിന്റെ പാർട്ടാണ്. എല്ലാ ആളുകളും എവിടെയെങ്കിലുമൊക്കെ കണക്ഷൻ ഉള്ളവരാണ്. ആ ആളുകളൊക്കെ സമൂഹത്തിൽ അവരുടേതായ ബന്ധങ്ങൾ നിലനിർത്തുന്ന ആളുകളാണ്. അതുകൊണ്ട് തന്നെ അവരുടെ മക്കളെ, ബന്ധുക്കളെയൊക്കെ എംപ്ലോയി ആയി വെച്ചിരിക്കുന്ന ശബരിനാഥിന് ആ അമ്മമാരുടെ ബന്ധങ്ങൾ നന്നായി ഉപയോഗിക്കാൻ പറ്റിയിരിക്കുകയാണ്. അന്വേഷിച്ച് തുടങ്ങിയപ്പോഴേ പോലീസിന് ഏകദേശം ആ ഒരു ധാരണ ഉണ്ടായി. നെയ്യാറ്റിൻകരക്കാരനായ ശബരിനാഥിന്റെ ചില സ്വഭാവങ്ങൾ ഇപ്പോഴാണ് പോലീസിന്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. അവന്റെ ഒരു പ്രത്യേക സ്വഭാവം ചെന്ന് നിൽക്കുന്നത് കാറ് വാങ്ങുന്ന പ്രക്രിയയിലാണ്. പത്തൊൻപത് വയസ്സ് മാത്രം പ്രായമുള്ള ശബരിനാഥ് വാങ്ങിച്ചിരിക്കുന്ന കാറുകൾ കണ്ട് പോലീസിന്റെ കണ്ണ് തള്ളി എന്ന് പറയാം. അവൻ വാങ്ങിയ കാറുകളിൽ ഒരെണ്ണം ബി എം ഡബ്ല്യു തന്നെയാണ്, ഒരു ഇന്നോവ. പിന്നെ അന്ന് തിരുവനന്തപുരം നഗരത്തിലുള്ള എല്ലാ കാറുകളും അവന്റെ കയ്യിലുണ്ട്. സ്കോഡ കമ്പനിയുടെ കാറുണ്ട്, മാരുതി കമ്പനിയുടെ കാറുണ്ട്, അതുപോലെ ഹോണ്ട കമ്പനിയുടെ വ്യത്യസ്ത കാറുകളുണ്ട്, ലാൻസർ കമ്പനിയുടെ കാറുണ്ട്. അങ്ങനെ ചോദിച്ചാൽ എല്ലാ ഇനം കമ്പനികളുടെ കാറുകളുടെയും ഒരു ശേഖരം തന്നെ അവന്റെ കയ്യിലുണ്ട്. ആകെ ഇരുപത് കാറുകൾ, എല്ലാം അടിപൊളി കാറുകൾ. ഇരുപത് കാറുകൾ വാങ്ങിച്ച സ്ഥിതിക്ക് അവൻ പിന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്തു കാണുമല്ലോ. പോലീസ് രഹസ്യമായിട്ട് അവൻ പർച്ചേസ് ചെയ്തിരിക്കുന്ന മറ്റ് സംവിധാനങ്ങളെക്കുറിച്ച് തിരക്കിയപ്പോൾ പല സ്ഥലത്തും അവൻ സ്ഥലത്തിന് അഡ്വാൻസ് കൊടുത്തിട്ടുണ്ട്, ചിലയിടത്തൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. ഇവൻ പർച്ചേസ് ചെയ്തിരിക്കുന്ന സ്ഥലങ്ങൾ അല്ലെങ്കിൽ പർച്ചേസ് ചെയ്യാൻ അഡ്വാൻസ് ചെയ്തിരിക്കുന്ന സ്ഥലങ്ങളൊക്കെ വിശദമായി പഠനത്തിന് പോലീസ് വിധേയമാക്കുമ്പോഴാണ് രസകരമായ അവൻ്റെ ഒരു ലൈഫ് സ്റ്റൈല് പോലീസിന്റെ ശ്രദ്ധയിലേക്ക് വരുന്നത്. ഹോട്ടലുകളിൽ ഇവൻ മീറ്റിങ്ങുകളൊക്കെ സംഘടിപ്പിക്കുമ്പോൾ ഇവൻ്റെ ഒരു വരവ് അത് ആരുടെ ശ്രദ്ധ പിടിച്ചു പറ്റുന്ന ഒരു ശൈലിയിലാണ്. അടിപൊളി കാറിൽ അവിടെ എത്തുന്ന ശബരിനാഥ് പണം ചെലവഴിക്കുമ്പോൾ കോടീശ്വര പുത്രനായ ഒരാൾ പണം ചെലവഴിക്കുന്ന ഒരു ഫീല് അത് കാണുന്ന ആർക്കും ഉണ്ടാവും. പണം ശബരിനാഥിന് ഒന്നുമല്ല എന്ന് പറയുന്ന ഒരു ശൈലിയിലുള്ള ഒരു വാചകം തിരുവനന്തപുരം സിറ്റിക്കകത്ത് പടർന്ന് പന്തലിച്ചിട്ടുണ്ട്. ശരിക്കും പോലീസ് മാത്രമാണ് അതറിയാതെ പോയെന്ന് പറയാം. എല്ലാ ആളുകൾക്കും ശബരിനാഥിന്റെ കയ്യിൽ ഇഷ്ടംപോലെ കാശുണ്ടെന്നുള്ള ഒരു ഭാവമുണ്ട്. ഇഷ്ടംപോലെ ഗെറ്റ് ടുഗദറുകൾ വിവിധ ഹോട്ടലുകളിൽ ശബരിനാഥ് സംഘടിപ്പിച്ചതിന്റെ ഡേറ്റയും പോലീസ് കളക്ട് ചെയ്ത് തുടങ്ങി. ഒന്ന് രണ്ട് പരാതികളിൽ തുടങ്ങിയ ശബരിനാഥിനെതിരെയുള്ള അന്വേഷണം ഇപ്പോൾ മുപ്പത്തിരണ്ട് പരാതിയായി വളർന്നിരിക്കുകയാണ്. മുപ്പത്തിരണ്ട് വ്യത്യസ്ത പരാതികളിലൂടെ ഏകദേശം പത്ത് കോടിയോളം രൂപയുടെ പരാതിയാണ് ഇപ്പോൾ പോലീസിന്റെ കൈവശമിരിക്കുന്നത്.
അതുകൊണ്ടാണ് പോലീസ് അവന്റെ ആക്ടിവിറ്റീസ് ഒന്ന് സജീവമായി പഠിച്ചു തുടങ്ങിയത്. ടോട്ടൽ ഫോർ യുവിന്റെ നടത്തിപ്പുകാരനുമായി ബന്ധപ്പെട്ടുകൊണ്ട് പോലീസിന്റെ അന്വേഷണം നടക്കുന്ന കാര്യം പെട്ടെന്ന് വാർത്തയായി. ആ വാർത്ത ഒരുപാട് ആളുകൾക്ക് വല്ലാത്തൊരു അങ്കലപ്പുണ്ടാക്കി. ഒരുപാട് ആളുകൾ അവരുടെ പെൻഷൻ തുക ബാങ്കിൽ ഡെപ്പോസിറ്റാക്കി ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഡെപ്പോസിറ്റൊക്കെ ഇപ്പോൾ ടോട്ടൽ ഫോർ യുവിനകത്താണ് ഉള്ളത്. ടോട്ടൽ ഫോർ യുവിലോ നെക്സ്റ്റ് സൊല്യൂഷനിലോ അല്ലെങ്കിൽ കിഴക്കേക്കോട്ടയിലെ ആ സ്ഥാപനത്തിലോ അല്ലെങ്കിൽ പാളയത്തെ സ്ഥാപനത്തിലോ ഒക്കെയാണ് അവർ ഇട്ടിരിക്കുന്നത്. അവിടെ കിടന്ന് അവരുടെ പണം ഒരു വർഷം കൊണ്ട് ഇരട്ടിയും അതിനിരട്ടിയൊക്കെ ആകുന്ന ആ സ്വപ്നം കണ്ടു കണ്ടാണ് അവർ ഉറങ്ങിക്കൊണ്ടിരുന്നത്. അവർ ഉറക്കം എണീറ്റപ്പോൾ പത്രത്തിൽ വലിയ വാർത്ത, ഈ നാല് സ്ഥാപനങ്ങളും പോലീസ് സീൽ ചെയ്തു എന്നാണ് വാർത്ത. ആ വാർത്ത സൃഷ്ടിച്ച ഞെട്ടൽ ശരിക്കും ഒരുപാട് ആളുകളെ ആ സ്ഥാപനങ്ങളുടെ മുന്നിലെത്തിച്ചു. ആയിരക്കണക്കിന് ആളുകളാണ് ഓടിയെത്തിയിരിക്കുന്നത്. പലർക്കും ശരിക്കും അവരുടെ ഹൃദയം പടപടാ ഇടിക്കുന്നത് സ്വയം കേൾക്കാന്ന് പറയുന്ന അതേ ശൈലിയിൽ അവർ ഭയന്നിരിക്കുകയാണ്. അവരുടെ മുഴുവൻ സമ്പാദ്യവും ആ ടോട്ടൽ ഫോർ യുവിലും അനന്തര കമ്പനികളിലും ഇട്ടിരിക്കുകയായിരുന്നു. ആ കമ്പനികളാണ് ഇതാ പൂട്ടി പോലീസ് സീൽ ചെയ്തിരിക്കുന്നത്. ശരിക്കും അവർ ആ പണം നിക്ഷേപിക്കുന്ന സമയത്ത് അവരോട് പറഞ്ഞിരുന്നത് അതൊരു എൻ ബി എഫ് സി സ്ഥാപനമാണെന്നാണ്. നോൺ ബാങ്കിങ് ഫിനാൻസ് കമ്പനി എന്ന നിലയിൽ പണം സ്വീകരിക്കാനുള്ള പെർമിഷൻ റിസർവ് ബാങ്ക് ആ സ്ഥാപനങ്ങൾക്ക് നൽകിയിട്ടുണ്ടെന്നാണ് അവരോട് പറഞ്ഞിരുന്നത്. ഇപ്പോ ആ സ്ഥാപനങ്ങളുടെ പുറത്ത് തടിച്ചുകൂടിയിരിക്കുന്ന ആളുകൾ പോലീസിൽ നിന്ന് കിട്ടുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ പരസ്പരം ചർച്ച ചെയ്യുമ്പോൾ ആ കാര്യം അവർ സ്വയം മനസ്സിലാക്കുകയാണ്. ഈ നാല് സ്ഥാപനങ്ങൾക്കും അങ്ങനൊരു ലൈസൻസേ ഉണ്ടായിരുന്നില്ല. ഞെട്ടിപ്പിക്കുന്ന ആ സംഭവം അവർ തിരിച്ചറിയുമ്പോൾ അവരോട് പറഞ്ഞിരുന്ന മറ്റൊരു കാര്യത്തെക്കുറിച്ചും അവർ അറിഞ്ഞു തുടങ്ങുകയാണ്. അവരോട് പറഞ്ഞിരുന്നത് കമോഡിറ്റി ഷെയറിൽ പണം വ്യാപകമായി ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്ന ആ നാല് സ്ഥാപനങ്ങളും ദിവസവും ഇഷ്ടംപോലെ പണം സമ്പാദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നതാണ്. അതിനെക്കുറിച്ച് അവർ തിരക്കുമ്പോഴാണ് അങ്ങനെ ഒരു ഷെയർ ബിസിനസ്സിലും ഈ പറഞ്ഞ ഒരു സ്ഥാപനം ഇടപെട്ടിട്ടില്ലായിരുന്നു എന്നുള്ള യാഥാർത്ഥ്യം അവർ തിരിച്ചറിയുന്നത്. അപൂർവം ചില ഷെയറുകൾ വാങ്ങിച്ചു എന്നതിനപ്പുറത്തേക്ക് കമോഡിറ്റി ഷെയറുമായിട്ട് ഈ ശബരിനാഥനോ അയാളുടെ സിൽബന്ദികൾക്കോ ഒരു ബന്ധവുമില്ല. അവർ യഥാർത്ഥത്തിൽ ചെയ്തത് ശരിക്കും ഒരു അടിപൊളി കബളിപ്പിക്കലാണ്. ആ കബളിപ്പിക്കലിന്റെ വ്യാപ്തി പോലീസ് അറിയുന്നത് മെറ്റ് ലൈഫ് ഇൻഷുറൻസ് കമ്പനിയുമായി കണക്ട് ചെയ്ത് അന്വേഷണം നടത്തുമ്പോഴാണ്. ആ നാല് സ്ഥാപനങ്ങളിലും പണം ഇൻവെസ്റ്റ് ചെയ്ത ആളുകൾക്ക് ഏജന്റുമാർ കൊടുത്തിരുന്ന ഒരു മോഹന വാഗ്ദാനം അവരുടെ പണം പൂർണ്ണമായി ഇൻഷുർഡ് ആണെന്നാണ്. ആ ഇൻഷുറൻസ് കവറേജ് നൽകുന്നത് മെറ്റ് ലൈഫ് ഇൻഷുറൻസ് കമ്പനിയാണെന്ന് അവരോട് പറയുകയും ചെയ്തിരുന്നു. ആ മെറ്റ് ലൈഫ് ഇൻഷുറൻസ് കമ്പനിയിൽ പോലീസ് തിരക്കുമ്പോൾ അവിടെ ഏകദേശം ഒരു കോടി പത്തൊൻപത് ലക്ഷത്തി ചില്ലാനം രൂപയുടെ പ്രീമിയം ശബരിനാഥൻ ടീമോ അടച്ചിട്ടുണ്ടെന്ന് കാണുകയും ചെയ്തു. ശബരിനാഥന് മെറ്റ് ലൈഫിൽ ഒരു ഇൻഷുറൻസ് ഏജൻസി ഉണ്ട്. ആ ഏജൻസി വഴിയാണ് അത്രയും പ്രീമിയം അടച്ചിരിക്കുന്നത്. ഇത്രയും വിവരങ്ങൾ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടതും ഗവൺമെന്റ് ആ വിഷയത്തിൽ ഇടപെടുകയും അന്വേഷണം ക്രൈംബ്രാഞ്ചിന് വിടുകയും ചെയ്തു. ഈ സമയത്ത് കോടിയേരി ബാലകൃഷ്ണനാണ് ആഭ്യന്തര വകുപ്പ് മന്ത്രി. അദ്ദേഹം ആ വിഷയത്തിൽ സജീവമായി ഇടപെടുകയാണ്. ക്രൈംബ്രാഞ്ചിന് അന്വേഷണം വിടുന്ന സമയത്ത് പത്രങ്ങളിൽ എല്ലാ ദിവസവും ഇതാണ് വാർത്ത.
Total for you എന്ന് പറഞ്ഞതിന് ശേഷം ടോട്ടലും കൊണ്ട് ശബരി നീ പോയല്ലോടാ എന്ന ശൈലിയിലുള്ള കാർട്ടൂണുകളും അനുബന്ധ കമന്റുകളും കൊണ്ട് ശരിക്കും പത്രങ്ങളിൽ വാർത്തകൾ നിറച്ചിരിക്കുകയാണ്. ആ സമയത്ത് പത്രങ്ങൾ മാത്രമല്ല, ധാരാളം സ്വകാര്യ ചാനലുകളും സജീവമാണ്. ആ ചാനലുകളിലൊക്കെ ശബരിനാഥ് വിവിധ ഫംഗ്ഷനിൽ പങ്കെടുത്ത വീഡിയോസൊക്കെ കാണിക്കുന്നുണ്ട്. ശബരിനാഥ് മുങ്ങിയിരിക്കുകയാണ്. പക്ഷെ ശബരിനാഥുമായി ബന്ധപ്പെട്ട പലരെയും പോലീസ് പൊക്കിയിട്ടുണ്ട്. കിട്ടാത്ത ആളുകളുമുണ്ട്. ആ ആളുകളെയൊക്കെ കണ്ടെത്താനായി പോലീസ് തലങ്ങും വിലങ്ങും വല വിരിച്ചിരിക്കുകയാണ്. ശബരിനാഥിനെ കൈ കിട്ടിയാലേ സത്യത്തിൽ എങ്ങനെയാണ് ഈ ആക്ടിവിറ്റീസ് ഒക്കെ പ്ലാൻ ചെയ്ത് മനോഹരമായി ആളുകളെ കുപ്പിയിലാക്കിയെന്ന് അറിയാൻ പറ്റും. അതിനുവേണ്ടി ശബരിനാഥിന് കണ്ടെത്താൻ പോലീസ് സമഗ്രമായ ഒരു അന്വേഷണം ആരംഭിച്ചപ്പോൾ അവസാനം നാഗർകോവിൽ നിന്ന് ക്രൈംബ്രാഞ്ച് ശബരിനാഥനെ പൊക്കി. നാഗർകോവിൽ നിന്ന് ശബരിനാഥനെയും കൊണ്ട് തിരുവനന്തപുരത്ത് ക്രൈംബ്രാഞ്ച് എത്തിയത് വളരെ രസകരമായ വിഷനുകളാണ് ടി വി ചാനലുകൾ സൃഷ്ടിച്ചത്. എല്ലാ ചാനലുകൾക്കും അന്നത്തെ പ്രൈം ന്യൂസ് ശബരിനാഥനാണ്. പത്തൊൻപത് വയസ്സ് മാത്രം പ്രായമുള്ള ശബരിനാഥന്റെ ഹീറോയിസത്തെക്കുറിച്ച് വാതോരത്ത് സംസാരിക്കാനാണ് ചാനലുകളിലെ ഈ മൈക്ക് പിടിക്കുന്ന ആളുകൾക്ക് കൗതുകം. അവരൊക്കെ ശബരിനാഥനേക്കാൾ ഇരട്ടി പ്രായമുള്ളവരോ അല്ലെങ്കിൽ ശബരിനാഥനേക്കാൾ എന്തുകൊണ്ടും വലിയ സംഭവമാണെന്ന് ധരിക്കുന്നവരാണ്. പക്ഷെ അവർക്കൊന്നും സങ്കല്പിക്കാനാവാത്ത തട്ടിപ്പാണ് ശബരിനാഥൻ ചെയ്തിരിക്കുന്നത്. അതിൻ്റെതായ ഒരു വിഷമമാണോ എന്താണെന്ന് അറിയാൻ പറ്റില്ല. സകലരും ശബരിനാഥനെ ഒരു ഹീറോ ആയിട്ട് അവതരിപ്പിക്കുകയാണ്. ഈ കുഞ്ഞു പ്രായത്തിൽ ഇത്രയും വലിയ ട്രേഡിംഗ് ഒക്കെ നടത്തി ഇത്രയേറെ ആളുകളെ അനവധി സ്ഥാപനങ്ങളെ എൻറോൾ ചെയ്യിക്കാൻ കഴിഞ്ഞ് ഇവൻ ബുദ്ധി രാക്ഷസനാണെന്നൊക്കെ ശൈലിയിലാണ് ആളുകൾ പറയുന്നത്. ഈ വാർത്തകൾ കാണുന്ന നമ്മളും ഞെട്ടിപ്പോവും. ശരിക്കും ഇവൻ ബുദ്ധി രാക്ഷസനാണോ? ആളുകളെ കബളിപ്പിക്കാനുള്ള ഒരു കഴിവുണ്ട് എന്നതിൻ്റെ അപ്പുറത്തേക്ക് ഇവന് ഈ പണം മൾട്ടിപ്ലൈ ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ടോ? ആ ഒരു ചോദ്യം പലരും ഈ ചാനലുകളിൽ തന്നെ ചോദിക്കുമ്പോൾ ബുദ്ധിരാക്ഷസൻ എന്നുള്ള ഇമേജ് ശബരിയുടെ മുകളിലേക്ക് പതിച്ചു കൊടുക്കാനുള്ള ഒരു വ്യഗ്രത സകല ചാനലുകളിലും അന്ന് പ്രകടമായിരുന്നു. എന്തായാലും ക്രൈംബ്രാഞ്ച് ശബരിനാഥിനെ തെളിവെടുക്കാനായി വിവിധ സ്ഥലങ്ങളിൽ കൊണ്ടുവരുമ്പോൾ അതൊരു കാഴ്ചയാണ്. ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി രഘുവാണ് ശബരിയും കൊണ്ട് വിവിധ സ്ഥലങ്ങളിൽ വരുന്നത്. അദ്ദേഹത്തോടൊപ്പം ഒരു ടീമുണ്ട്. ഈ അന്വേഷണത്തിന് ശരിക്കും മേൽനോട്ടം വഹിക്കുന്നത് ഹർഷിത അട്ടലൂരിയാണ്. എന്ന് പറഞ്ഞാൽ ഗവൺമെന്റിന്റെ മുകൾ തട്ടിലുള്ള ആളുകൾ തന്നെ ഈ അന്വേഷണത്തിൽ നേരിട്ട് ഇടപെടുകയാണെന്നാണ്. ഡിവൈഎസ്പി രഘു ഈ ശബരിനാഥുമായി ടോട്ടൽ ഫോർ യുവിലും അതുപോലെ മെഡിക്കൽ കോളേജിലും പഴവങ്ങാടിയിലും പാളയത്തുള്ള സ്ഥാപനങ്ങൾ കൊണ്ടുവരുമ്പോൾ ജനമായ ജനമൊക്കെ അവിടെ കൂടും, മാധ്യമങ്ങളായ മാധ്യമങ്ങളൊക്കെ അവിടെ കാണും. ലൈവ് ടെലികാസ്റ്റ് പോലെ വിവരങ്ങൾ ആ സമയത്ത് തന്നെ ചാനലുകൾ നമ്മളെ അറിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇഷ്ടംപോലെ ആളുകൾ ശബരിയിൽ പണം നിക്ഷേപിച്ചിട്ട് മാറി നിൽക്കുന്നവരുണ്ട്. ഈ ബഹളത്തിൽ നിന്നും പെടാതെ അവര് മാറി നിൽക്കുന്നത് ചിലപ്പോ ആ പണം അവർ നിക്ഷേപിച്ച കാര്യം ആരും അറിയാതിരിക്കാനുമാവാം. പക്ഷെ അവരുടെ ഉള്ളിലും ടെൻഷനുണ്ട്. അവര് പക്ഷേ ആ ആൾക്കൂട്ടത്തിനിടയിൽ നിൽക്കുന്ന സമയത്ത് നമുക്ക് അറിയാൻ പറ്റും. കാരണം അവരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ചില സംഭാഷണങ്ങൾ വളരെ രസകരമായ സംഭാഷണമാണ്.
ഏയ്, അവൻ ശരിക്കും ബുദ്ധിയുള്ള പയ്യനാണ്, കൊച്ചു പയ്യനല്ലേ, അവനെ വർക്ക് ചെയ്യാൻ അനുവദിച്ചാലല്ലേ ആൾക്ക് പൈസ തിരിച്ചു കിട്ടുള്ളൂ. പത്തൊൻപത് വയസ്സ് മാത്രം പ്രായമുള്ള അവൻ ഒരു വർഷം കൊണ്ട് നാല് സ്ഥാപനം തുടങ്ങി ഒത്തിരിയേറെ ആളുകളുടെ പണം ഇൻവെസ്റ്റ് ചെയ്തിരിക്കുകയാണ്, കമോഡിറ്റിയിലും ഷെയറിലും അതുപോലെ മറ്റ് സ്ഥലങ്ങളിലുമൊക്കെ. അതൊക്കെ അവിടെ നിക്ഷേപമായി കിടക്കുമ്പോൾ പെട്ടെന്ന് എല്ലാവരും കൂടി ചെന്ന് പണം ചോദിച്ചാൽ ആരായാലും ബുദ്ധിമുട്ടാവില്ലേ? ആ ഒരു ശൈലിയിൽ ചില ആളുകൾ ഡയലോഗ് പറയുമ്പോൾ നമുക്ക് ഊഹിക്കാൻ കഴിയും പോയ പൈസ കുറച്ച് അവരുടേതുമാണ്. ആ ശൈലിയിലുള്ള പല ആളുകളെയും നമ്മൾ കാണുമ്പോൾ അവരുടെ പിന്നിൽ ചില ബിനാമികൾ ഉണ്ടെന്നുള്ള ഒരു സൂചന പത്രങ്ങൾ പതുക്കെ പതുക്കെ എഴുതി തുടങ്ങി. കാരണം പത്രലേഖകരൊക്കെ ഈ ആൾക്കൂട്ടത്തിന്റെ ഭാഗമായി ഉണ്ടല്ലോ. അങ്ങനെ എഴുതി വന്ന പേരുകളൊക്കെ കാണുമ്പോൾ നമ്മൾ ശരിക്കും അറിയാതെ അമ്പരന്ന് ആ പേരുകളിലേക്ക് നോക്കിപ്പോകും. രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ തലപ്പത്തിരിക്കുന്ന ചില ആളുകളുടെ പേരുകളൊക്കെയാണ് കടന്നു വരുന്നത്. എല്ലാ കാലഘട്ടത്തിലും ഇതുപോലുള്ള കഥകൾ വരും എന്നുള്ളത് കൊണ്ട് നമുക്ക് ആ കഥ അവിടെ വിടാം. നമ്മൾ ശബരിയിലേക്ക് കടക്കുമ്പോൾ ശബരിയും കൊണ്ട് വിവിധ സ്ഥലങ്ങളിൽ അന്വേഷണം നടത്തിയ ആ പോലീസ് ക്രൈംബ്രാഞ്ച് സംഘം അവസാനം മെറ്റ് ലൈഫിലെത്തി. മെറ്റ് ലൈഫ് ഇൻഷുറൻസിൽ ഇൻഷുറൻസ് ഏജന്റ് ആയിരുന്നല്ലോ ഈ ശബരിനാഥ്. ആ ശബരിനാഥ് ആ ഇൻഷുറൻസ് കമ്പനിക്കകത്ത് ചെയ്തിരിക്കുന്ന കാര്യങ്ങൾ ഡേറ്റ കളക്ട് ചെയ്തപ്പോഴാണ് ക്രൈംബ്രാഞ്ച് സംഘം കാണുന്നത്. അനവധി ആളുകളുടെ ഇൻഷുറൻസ് പോളിസിക്ക് അവരുടെ വീടുകളിൽ ചെന്ന് പോളിസി ഡോക്യുമെന്റ് ഒപ്പിടിച്ച് വാങ്ങിച്ച ശബരിനാഥ് ശരിക്കും ആ പോളിസി എടുത്തിരിക്കുന്നത് ശബരിക്ക് വേണ്ടപ്പെട്ട ആളുകളുടെ പേരിലോ ശബരിക്കൊപ്പമുള്ള ആളുകളുടെ പേരിലോ ആണ്. ശബരിയുടെ ഓഫീസിലെ സ്റ്റാഫുകൾ, ശബരിയുടെ ഓഫീസ് മാനേജർമാർ, ഏജന്റുമാർ, ഇവരൊക്കെയാണ് പോളിസി ഹോൾഡേഴ്സ്. അവിടെ ഇൻവെസ്റ്റ് ചെയ്യുന്ന എല്ലാവരുടെ പേരിലും ഇൻഷുറൻസ് കവറേജ് എടുക്കുമെന്ന് ആളുകളോട് പറഞ്ഞ ശബരിയും ശബരിയുടെ ടീമംഗങ്ങളും ഒരു അടിപൊളി ചതി അതീവ ഭംഗിയായി അവിടെ നിറവേറ്റി എന്നതാണ് സത്യം. ഒരു പത്തോ ഇരുപതോ ആളുകൾക്കകത്ത് വരുന്നൊരു ടീമാണ് ആ ഒരു കോടി പത്തൊൻപത് ലക്ഷം രൂപയുടെ പ്രീമിയവും അടച്ചിരിക്കുന്നത്. ആ എൻറ്റയർ പ്രീമിയം അടച്ചിരിക്കുന്നത് ഒറ്റ ഏജന്റ് കോഡിലൂടെയാണ്. ആ ഏജന്റ് കോഡ് ശബരിയുടെ ഏജന്റ് കോഡാണ്. സ്വാഭാവികമായിട്ടും അതിനൊരു കമ്മീഷൻ ലഭിക്കുമല്ലോ. അതായിരിക്കാം ആ അടവിന്റെ പിന്നിലെ ലക്ഷ്യം എന്ന് പറയുന്നത്. എന്തായാലും ആ മെറ്റ് ലൈഫ് ലൈഫ് ഇൻഷുറൻസ് കമ്പനിയിൽ പണം അടച്ചു എന്നല്ലാതെ ഒരു ട്രേഡിംഗ് കമ്പനിയിലും ഒരു രൂപയും മുടക്കുന്ന സ്വഭാവം ശബരിക്കുണ്ടായിരുന്നില്ല. പക്ഷെ ശബരി പറയുന്നത് താൻ വിവിധ കമ്പനികളുടെ കമോഡിറ്റി ഷെയറിൽ പണം മുടക്കി ഇഷ്ടംപോലെ ലാഭം ഉണ്ടാക്കുന്നുണ്ട്, ആ ലാഭം വീതം വെച്ച് കൊടുക്കുന്നു എന്നാണ്. എന്തായാലും കേസ് കോടതിയിലേക്ക് വരുമ്പോൾ ജാമ്യാപേക്ഷയുമായി ശബരി കോടതികളെ സമീപിച്ചു. എല്ലാ ജാമ്യാപേക്ഷകളും തള്ളിപ്പോകുമല്ലോ. അവസാനം അത് ഹൈക്കോടതിയിലെത്തി. ജസ്റ്റിസ് വി രാംകുമാറിന്റെ ബെഞ്ചിലാണ് എത്തിയത്. രാംകുമാറിന്റെ ബെഞ്ചിൽ ആ കേസ് എത്തുമ്പോൾ ശബരിനാഥിന് വേണ്ടി ഹാജരായ വക്കീലുമാർ അവരുടെ ഒരു കഥ പറഞ്ഞു. ശബരിനാഥ് ഇടയ്ക്ക് വിദേശത്ത് പോയിരുന്നു, ബിസിനസ് ആവശ്യത്തിന് വേണ്ടി പോയതാണ്. ആ സമയത്ത് ശബരിനാഥിന്റെ സഹായിയായി നേരത്തെ കൂടെ ഉണ്ടായിരുന്ന ഒരു പ്രമോദ് അയാളുടെ ഓഫീസിൽ നിന്ന് നാല് കോടി രൂപ തട്ടിച്ചെടുത്തു. ആ നാല് കോടി രൂപ തട്ടിച്ചെടുത്തത് നേരത്തെ ശബരിനാഥിനൊപ്പം വർക്ക് ചെയ്തിരുന്ന, അല്ലെങ്കിൽ ശബരിനാഥിന് ആവശ്യമുള്ള ഇൻവെസ്റ്റേഴ്സിനെ കൂട്ടിക്കൊടുത്ത് സിഡ്കോയിൽ ജോലി ഉണ്ടായിരുന്ന ചന്ദ്രമതി പറഞ്ഞിട്ടാണ്. ചന്ദ്രമതി ശബരിയുടെ ബിസിനസിന്റെ ആ രഹസ്യം പഠിച്ചെടുത്തതിന്റെ അടിസ്ഥാനത്തിൽ അവരുടെ നാട്ടിൽ ശബരിയുടെ പോലുള്ള ഒരു സ്ഥാപനം സ്റ്റാർട്ട് ചെയ്യുകയാണ്. ആ സ്ഥാപനത്തിലേക്ക് ശബരിയുടെ കീഴിലുള്ള നിക്ഷേപകരെ അവർ ക്യാൻവാസ് ചെയ്തിരിക്കുകയാണ്. അങ്ങനെ ക്യാൻവാസ് ചെയ്ത ചന്ദ്രമതിയും ചന്ദ്രമതിയുടെ സഹായിയെ പ്രമോദും ചേർന്ന് ആ നിക്ഷേപകരെ total for യുവിലും ബാക്കി നാല് സ്ഥാപനങ്ങളിലും പറഞ്ഞു വിട്ടതാണ്. ഒന്നിച്ച് ആ നിക്ഷേപകർ അവിടെ എത്തിയിട്ട് പണം ആവശ്യപ്പെട്ടപ്പോൾ പെട്ടെന്ന് പണം കൊടുക്കാൻ കഴിഞ്ഞില്ല. ക്യാഷ് ബാലൻസായി ഉണ്ടായിരുന്നത് നാല് കോടി രൂപയാണ്. ആ നാല് കോടി രൂപയും ശബരിയുടെ അസാന്നിധ്യത്തിൽ പ്രമോദ് പിൻവലിച്ചു. ചെക്ക് വിവിധ ആവശ്യങ്ങൾക്ക് ഒപ്പിട്ട് കൊടുത്തതിന് ശേഷമാണ് ശബരിനാഥ് വിദേശത്തേക്ക് പോയിരുന്നത്. ആ ചെക്കുകൾ ദുരുപയോഗം ചെയ്തിട്ടാണ് പ്രമോദ് ആ പണം പിൻവലിച്ചത്. ഈ പരാതി നൽകിയിരിക്കുന്ന ആളുകളുടെ എല്ലാ പരാതിയും കൂടെ കൂട്ടുമ്പോൾ ഒൻപത് കോടി രൂപയുടെ പരാതിയാണുള്ളത്. ശബരിക്ക് തിരുവനന്തപുരം സിറ്റിയിൽ മാത്രമായിട്ട് പത്ത് കോടി രൂപയുടെ അസറ്റ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ പരാതി പരിഗണിക്കരുത്. ശബരിയെ ജാമ്യത്തിൽ വിട്ടാൽ എത്രയും പെട്ടെന്ന് ആ പരാതിക്കാരുടെ കാര്യങ്ങൾ സെറ്റിൽ ചെയ്യാൻ പറ്റും. ശബരി ഒരു ഭാവിയുള്ള ഓൺട്രപ്രണറാണ്, ഒരു നല്ല സംരംഭകനാണ്. ഈ ചുരുങ്ങിയ പ്രായത്തിൽ കേരളത്തിനകത്തും പുറത്തും വിദേശത്തുമൊക്കെ വൻതോതിൽ ബിസിനസ് ബിൽഡ് ചെയ്യാൻ ശബരിനാഥിന് കഴിഞ്ഞിരിക്കുകയാണ്. അയാളൊരു ബുദ്ധി രാക്ഷസനാണ്. ശരിക്കും ഈ ശൈലിയിൽ ജീനിയസായ ഒരാളെ ഇത്തരണത്തിൽ ജയിലിൽ അടയ്ക്കുന്നത് നമ്മുടെ സമൂഹത്തിന് യോജിച്ച കാര്യമല്ല. അവനെ പ്രവർത്തിക്കാനും വളരാനും അനുവദിക്കണം. ഡിഫൻസിന്റെ വക്കീലിന്റെ വാദം ശ്രദ്ധാപൂർവം കേട്ടിരിക്കുകയാണ് ജസ്റ്റിസ് വി രാംകുമാർ. പ്രോസിക്യൂഷന്റെ ആളുകളും നിശബ്ദമായിട്ട് ഈ കഥ കേൾക്കുകയാണ്. കാര്യങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ പ്രോസിക്യൂഷൻ അവരുടെ വാദങ്ങളും അവതരിപ്പിച്ചു. ഒന്നും രണ്ടും കേസല്ല ഈ സമയത്ത് ശബരിനാഥിന് എതിരെയുള്ളത്. മുപ്പത്തിരണ്ട് വ്യത്യസ്ത സ്ഥലങ്ങളിൽ മുപ്പത്തിരണ്ട് കേസുകളാണ് ജസ്റ്റിസ് രാംകുമാർ ഈ കേസ് കേൾക്കുന്ന സമയത്ത് ശബരിനാഥിന് എതിരെയുള്ളത്. ആ മുപ്പത്തിരണ്ട് കേസുകളിലുമായിട്ട് ഇത്രയും പരാതികൾ വന്നിരിക്കുകയാണ്. ഇപ്പോഴും പരാതികൾ ഒഴുകി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവൻ ഇപ്പോൾ ജാമ്യത്തിൽ ഇറങ്ങിയാൽ ഇനി ഒരിക്കലും ഇവനെ പിടികിട്ടത്തില്ല. ആ ശൈലിയിലാണ് പ്രോസിക്യൂഷൻ അവരുടെ വാദം കോടതിയിൽ അവതരിപ്പിച്ചത്. രണ്ട് ഭാഗത്തെ വാദങ്ങൾ കേട്ടതിന് ശേഷം ജസ്റ്റിസ് വി രാംകുമാർ പറഞ്ഞു, ശബരിനാഥ് പാസ്പോർട്ട് കോടതിയിൽ സറണ്ടർ ചെയ്തിരിക്കുകയാണ്. സ്വാഭാവികമായിട്ടും നമുക്ക് അവന് വിദേശത്തേക്ക് പോകാൻ കഴിയില്ലെന്നറിയാം. പക്ഷേ ശബരിനാഥിന്റെ ഇതുവരെയുള്ള ചെയ്തികൾ പരിശോധിച്ചാൽ അവന് വിദേശത്തേക്ക് പോകാൻ പാസ്പോർട്ട് മിക്കവാറും വേണ്ടി വരില്ല. അതാണ് അവൻ്റെ കബളിപ്പിക്കലിന്റെ ബേസ്. ഈ ചെറുപ്രായത്തിൽ ഇത്രയേറെ കബളിപ്പിക്കൽ നടത്തിയ ഒരു വ്യക്തിയെ കണ്ടുകെട്ടുക എന്ന് പറഞ്ഞാൽ തന്നെ വലിയ പാടാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും ശബരിനാഥിനെ ജാമ്യം കൊടുക്കാൻ പറ്റില്ല. ശബരിനാഥിനെ കസ്റ്റഡിയിൽ പോലീസിന് ആവശ്യമുണ്ട് കൂടുതൽ അന്വേഷണം നടത്താൻ. ആ അന്വേഷണങ്ങൾ പൂർത്തീകരിക്കുന്നവരെ ശബരിനാഥിന്റെ ജാമ്യാപേക്ഷ നിരസിക്കുകയാണ്. ഈ വാർത്തയും വളരെ പ്രാധാന്യത്തോടുകൂടി പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ശബരിനാഥ് ഇപ്പം ജാമ്യം ഹൈക്കോടതിയിൽ നിന്ന് വാങ്ങിച്ചു കളയുന്ന ശൈലിയിൽ ചാനലുകൾ വാർത്ത കൊടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് ജസ്റ്റിസ് വി രാംകുമാർ ജാമ്യാപേക്ഷ തള്ളിയ കാര്യം ചാനലുകൾ തന്നെ ബ്രേക്ക് ചെയ്യുന്നത്. കേസന്വേഷണം പൂർത്തീകരിക്കപ്പെട്ടു. അധികം നാൾ കഴിയുമ്പോൾ രണ്ടായിരത്തി പതിനൊന്നിൽ ശബരിനാഥിന് ജാമ്യം ലഭിച്ചു. ജാമ്യം ലഭിച്ചപ്പോൾ സ്വാഭാവികമായിട്ടും പത്രങ്ങളിൽ അതും വാർത്തയായി. ആ വാർത്ത അങ്ങനെ സജീവമായി നിൽക്കുമ്പോൾ രണ്ടായിരത്തി പതിനൊന്ന് മാർച്ചിൽ ഒരു വാർത്ത കൂടി നമ്മൾ വായിച്ചു. ശബരിനാഥിനെ കാണാനില്ല. അവർ കൃത്യമായും സമീപത്തുള്ള സ്റ്റേഷനിൽ റിപ്പോർട്ട് ചെയ്യേണ്ടതുണ്ട്. അവൻ റിപ്പോർട്ട് ചെയ്യാൻ വരാതായതോടുകൂടിയാണ് പോലീസ് അത് വാർത്തയാക്കിയത്. ശബരിനാഥിനെ കാണാനില്ല എന്ന രീതിയിൽ പത്രത്തിൽ വാർത്തകൾ ആ സമയത്ത് വന്നു തുടങ്ങി. പിന്നീട് ശബരിനാഥിനെ നമ്മൾ അറിയുന്നത് മൂന്ന് കൊല്ലങ്ങൾക്ക് ശേഷമാണ്. മൂന്ന് കൊല്ലം തികച്ചും അമ്പരപ്പിക്കുന്ന ശൈലിയിൽ അവൻ ഈ ഭൂമിയിൽ തന്നെ മാറി നിന്നു എന്ന് പറയാം. എവിടെ പോയി എന്ന ഒരു വിവരവും ആർക്കുമില്ല. ഇതിനിടയിൽ പലപ്പോഴും പല ന്യൂസുകളും പല ഭാഗത്തു നിന്നൊക്കെ തെന്നിത്തെറിച്ചും വരും. ശബരിനാഥ് അവിടെ വന്നു, ശബരിനാഥ് ഇവിടെ വന്നതൊക്കെ. മൂന്ന് വർഷം കഴിഞ്ഞപ്പോൾ വീണ്ടും അവൻ പോലീസിന്റെ പിടിയിലായി. ശരിക്കും അവൻ പോലീസിന്റെ പിടിയിൽ ആയതല്ല, പോലീസിന്റെ പിടിയിലേക്ക് അവൻ ചെന്നു പെട്ടതാണെന്ന് പറയാം. അവൻ തിരുവനന്തപുരത്ത് വക്കീലുമായി മജിസ്ട്രേറ്റ് കോടതിയിലെത്തി കീഴടങ്ങിയായിരുന്നു. അങ്ങനെയാണ് പോലീസിന് അവനെ കിട്ടുന്നത്. ഒളിവിൽ കഴിഞ്ഞത് മതിയെന്ന് ശബരിനാഥിന് തോന്നിയപ്പോൾ അവൻ ജയിലിൽ കിടക്കാൻ തീരുമാനിച്ചു വന്നാണെന്ന് പറയാം. എന്തായാലും വീണ്ടും ജയിലിലായി. ഈ ജയിലിലാകുന്നതിനിടയിൽ അവൻ പറഞ്ഞൊരു കഥ പത്രങ്ങളിലേക്ക് വന്നു. ഈ കഴിഞ്ഞ മൂന്ന് കൊല്ലക്കാലം അവൻ ശരിക്കും ഒരു ആത്മീയ യാത്ര നടത്തുകയായിരുന്നു. ആ ആത്മീയ യാത്രയുടെ ഭാഗമായിട്ട് അവൻ എത്തിച്ചേർന്നത് അങ്ങ് ഹിമാലയത്തിലാണ്. നോക്കുക, ഈ ഓരോ ആളുകളുടെയും ചെയ്തികൾ പോകുന്ന പോക്കേ. വെറും പതിനെട്ട് വയസ്സിൽ വൻ ബിസിനസ് തുടങ്ങിയ ശബരിനാഥ് പത്തൊൻപത് വയസ്സിൽ പോലീസിന്റെ പിടിയിലാകുന്നു. അത് കഴിഞ്ഞ് ഒരു ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വയസ്സായപ്പോൾ ഒളിവിൽ പോകുന്നു. പിന്നെ ഒരു മൂന്ന് കൊല്ലം കഴിഞ്ഞിട്ട് തിരിച്ചു വന്നിട്ട് പറയുകയാണ് അവൻ സന്യാസി ജീവിതം നയിക്കുകയായിരുന്നു. ഏതായാലും ശബരിനാഥ് ഈ വാർത്തകൾ സൃഷ്ടിക്കുന്നതിൽ ഒരു വല്ലാത്ത മിടുക്ക് തന്നെ സൃഷ്ടിക്കുമ്പോഴാണ് മുട്ടത്തുനിന്ന് ഒരു വാർത്ത നമ്മൾ കാണുന്നത്. ശബരിനാഥിന്റെ ഒരു സുഹൃത്ത് നിബിൽനാഥ് അവനോടൊപ്പം പഠിച്ചിരുന്ന സുഹൃത്തുക്കളെയൊക്കെ കബളിപ്പിച്ച ഒരു വാർത്തയാണ് പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. ഒരു ജ്യൂസ് കമ്പനി നടത്തുന്ന ആളുമായി നിബിൽനാഥിന് ഒരു അടുപ്പമുണ്ട്. ആ ജ്യൂസ് കമ്പനിയിൽ പണം നിക്ഷേപിച്ചാൽ പണം അതിവേഗം ഇരട്ടിയാകുമെന്ന് നിബിൽനാഥ് പറഞ്ഞപ്പോൾ അവന്റെ സുഹൃത്തുക്കളായ പത്ത് പേർ ഒന്നിച്ചു ചേർന്ന് മുപ്പത്തി അഞ്ച് ലക്ഷം രൂപ കളക്ട് ചെയ്ത് കോഴിക്കോട് ഫറൂഖിലുള്ള അവൻ പറഞ്ഞ ബാങ്ക് അക്കൗണ്ടിലേക്ക് റെമിറ്റ് ചെയ്യായിരുന്നു. അതിന് അവര് തയ്യാറായത് ആ ജ്യൂസ് കമ്പനിയുടെ ഉടമയും അവരും തമ്മിൽ ഫോണിൽ സംസാരിച്ചതുകൊണ്ടാണ്. ആ ജ്യൂസ് കമ്പനിയുടെ ഉടമ അതിമനോഹരമായി ബിസിനസിന്റെ സാധ്യതകളെക്കുറിച്ച് ആ പത്ത് പേരോടും ഫോണിൽ ഒറ്റയ്ക്കൊറ്റയ്ക്ക് സംസാരിച്ചു. അവർക്കൊക്കെ വലിയ സന്തോഷമായി. അങ്ങനെയാണ് അവർ ആ പണം ഈ നിബിൽനാഥിന് കൊടുക്കുന്നത്.
പറഞ്ഞ സമയമായിട്ടും ലാഭമൊന്നും കിട്ടാതെ വന്നപ്പോൾ ആ ജ്യൂസ് കമ്പനി ഒന്ന് പോയി കണ്ടുകളയാമെന്ന് ആ പത്തംഗ ടീം തീരുമാനിച്ചു. ആ ജ്യൂസ് കമ്പനിയുടെ അഡ്രസ്സ് കൊടുത്തിരിക്കുന്ന സ്ഥലത്ത് അവരെത്തുമ്പോൾ അവിടെ ജ്യൂസ് കമ്പനി പോയിട്ട് ജ്യൂസ് പോലുമില്ല. തങ്ങൾ കബളിപ്പിക്കപ്പെട്ടു എന്ന യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞ അവർ പോലീസിൽ പരാതിയുമായി എത്തുമ്പോഴാണ് രസകരമായ ഒരു കഥ അവിടെ പോലീസ് നിബിൽനാഥൻ അറിയുന്നത്. നിബിൽനാഥിന് വേണ്ടി ആ പത്തംഗ ടീമിനോട് ജ്യൂസ് കമ്പനിയുടെ ഉടമയാണെന്ന് പറഞ്ഞ് സംസാരിച്ചത് ഒളിവിൽ കഴിഞ്ഞിരുന്ന സാക്ഷാൽ ശബരിനാഥാണ്. ശബരിനാഥ് ആത്മീയ യാത്ര നടത്തുകയായിരുന്നു എന്ന് പറഞ്ഞ കാലഘട്ടത്തിലാണ് ഈ ജ്യൂസ് കമ്പനിയുടെ ഉടമയായി ആത്മീയ യാത്ര നടത്തിയത്. ഒരു ജ്യൂസ് കമ്പനിയുടെ ഉടമയുടെ ആത്മാവിലേക്ക് ശബരിനാഥ് കയറി എന്ന് പറഞ്ഞാൽ അത് ചിലപ്പോൾ ശരിയാകും. എന്തായാലും ഈ ശബരിനാഥ് ഇപ്പൊ വീണ്ടും നമ്മുടെ വാർത്തയിൽ വന്നുപെട്ടിരിക്കുകയാണ്. കോടതിയിൽ അനവധി കേസുകൾ ശബരിനാഥിന് എതിരായി നടക്കുന്നുണ്ട്. സ്വാഭാവികമായിട്ട് കൂടെ കൂടെ കോടതി വരണം. കോടതിയിൽ അങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരു വക്കീല് ഇത് സ്ഥിരമായി കാണും. എന്തിനാണ് ശബരിനാഥ് കോടതി വരുന്നതെന്നുള്ള ഏരിയയൊക്കെ അറിയാം. ഒരുപാട് തട്ടിപ്പ് നടത്തിയത് കൊണ്ട് കോടതി കൂടെ കൂടെ കോടതിയിലേക്ക് വിളിപ്പിക്കുന്നതാണ്. എങ്ങനെയാണ് ഈ ശബരിനാഥ് തട്ടിച്ചെന്നറിയാൻ ഒരു കൗതുകം ആ വക്കീലിനുണ്ടായി. എന്തായാലും ആ കൗതുകം അയാൾക്ക് നഷ്ടപ്പെടുത്തിയത് മുപ്പത്തി അഞ്ച് ലക്ഷം രൂപയാണെന്നാണ് ഇപ്പോഴത്തെ പത്രവാർത്ത. ആ വക്കീലിന്റെ കൗതുകത്തെ വളരെ മനോഹരമായി ബിൽഡ് ചെയ്ത ശബരിനാഥ് ആ വക്കീലിന്റെ കയ്യിൽ നിന്ന് മുപ്പത്തഞ്ച് ലക്ഷം രൂപ അതിസുന്ദരമായി അടിച്ചു മാറ്റിയെന്നാണ് ഇപ്പൊ വക്കീല് പറയുന്നത്. എന്താ ചെയ്യുക അല്ലേ? ആളുകൾ കബളിപ്പിക്കപ്പെടാൻ വേണ്ടി അങ്ങനെ നിന്നു കൊടുക്കാൻ തീരുമാനിച്ചാൽ പിന്നെ ഇതിനൊരു എത്തും പിടിയും കിട്ടത്തില്ല, ഒരു അവസാനം ഉണ്ടായില്ലെന്ന് പറഞ്ഞാൽ അത് പൂർണ്ണമായി ശരിയാണ്. ഇപ്പോ വക്കീല് പരാതിയുമായിട്ട് വഞ്ചിയൂർ പോലീസ് സ്റ്റേഷനിൽ എത്തിയിരിക്കുകയാണ്. വഞ്ചിയൂർ പോലീസ് ആ പരാതി സ്വീകരിച്ച നിമിഷം മുതൽ നമ്മൾ വീണ്ടും വാർത്തകൾ ശബരി അറിയുകയാണ്. ശബരി ഇങ്ങനെ വാർത്തകൾ സൃഷ്ടിക്കാൻ വേണ്ടി ഉള്ള ഒരു കഥാപാത്രമാണെന്ന് എനിക്കിത് കേട്ടപ്പോൾ തോന്നുകയാണ്. ഇനിയും നമ്മൾ ഇതുപോലെ ഒരുപാട് കഥകൾ ശബരിന്ന് കേൾക്കും. ശബരി ഒരു നല്ലൊരു എന്റർടൈനറാണ്. നമ്മളെ ഇതുപോലെ കഥകളിലൂടെ എന്റർടൈൻ ചെയ്യിക്കുന്ന ശബരി ഇനിയും പുതിയ കഥകളുമായി നമ്മുടെ മുന്നിലേക്ക് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ സ്റ്റോറി ഞാനിവിടെ കൺക്ലൂഡ് ചെയ്യുന്നു. ശബരിനാഥ് എന്ന ഒരു എന്റർടൈനറുടെ കഥ നിങ്ങളോട് പറഞ്ഞത് എം ലൈഫിൽ നിന്ന് B S Chandramohan. കമന്റിൽ ചെയ്യുക. Thank you.